സമയം നീങ്ങിക്കൊണ്ടേയിരുന്നു. ലൈലയെ മാത്രം കണ്ടില്ല. ബസ് സ്റ്റാൻഡിനുള്ളിൽ നിന്നുള്ള അവരുടെ തിരച്ചിൽ കണ്ട് ഓരോരുത്തർ അർത്ഥം വെച്ച് നോക്കാനും ഓരോന്ന് പറയാനും തുടങ്ങി. ഫൈസി വാ നമുക്ക് പോകാം, പിന്നെ വരാം. ആദി അവനെ വിളിച്ചു. വേണ്ടടാ, കുറച്ചു നേരം കൂടി നിന്ന് നോക്കാം. നമ്മൾ പോകുമ്പോ അവൾ വന്നാലോ. ഫൈസി പ്രതീക്ഷയോടെ പറഞ്ഞു. ഇപ്പോ തന്നെ സമയം 11 ആവാനായി. കോളേജിലേക്ക് പോകുന്നതാണെങ്കിൽ ആ സമയമൊക്കെ കഴിഞ്ഞു. നമുക്ക് വൈകുന്നേരം വരാം. ഇനിയും ഇവിടെ നിന്നാൽ ശരിയാവില്ല, നീ വാ. ആദി അവനെയും വിളിച്ചു നടന്നു. ഫൈസി മനമില്ലാ മനസ്സോടെ അവനോടൊപ്പം പോയി. ക്ലാസ്സിൽ മുഴുവനും ബഹളം വെച്ചു നടക്കുന്നവളുടെ ഒരു മിണ്ടാട്ടം പോലും ഇന്നുണ്ടായില്ല. അവൾ ഡെസ്കിൽ തല വെച്ചു കിടന്നു. ലൈല എണീക്ക്, എന്ത് പറ്റി നിനക്ക്? എന്താ നീ ഇങ്ങനെ കിടക്കുന്നേ? നിന്റെ ഒച്ചയും വിളിയും ഒന്നുമില്ലാഞ്ഞിട്ട് ക്ലാസ് ഉറങ്ങിയ പോലെ ആയി. ഷിബിയും ഫസ്നയും ആതിരയും തിരക്കി. എപ്പോഴും വാ തോരാതെ സംസാരിക്കുന്നവളുടെ മൗനത്തിൽ കാര്യമായി തന്നെ എന്തോ ഉണ്ടെന്ന് അവർക്ക് തോന്നി. ആദ്യമൊക്കെ ഒന്നുമില്ലെന്ന് പറഞ്ഞെങ്കിലും പിന്നീടവൾ അവളുടെ ആശങ്ക പറയാതിരുന്നില്ല. എന്താണെന്നറിയില്ല, മനസ്സിനൊരു വിങ്ങൽ, എന്തോ ഇടങ്ങാറ് വരാൻ പോണ പോലെ ഒരു തോന്നൽ, ഒന്നിലും മനസ്സുറക്കുന്നില്ല. അതിനു മാത്രം ഇപ്പോ എന്താ ഉണ്ടായേ? ഫസ്ന ചോദിച്ചു. ആദിക്കാക്കും ഫൈസിക്കാക്കും രാവിലെ തന്നെ എവിടെയോ പോകണമെന്ന് പറഞ്ഞിരുന്നു. അതിനാ ഇന്ന് എന്നെ നേരത്തെ കൊണ്ടാക്കിയത്. അതാണോ ഇപ്പൊ ഇത്ര വലിയ കാര്യം? അതിനാണോ നീ ഇങ്ങനെ തണ്ടൊടിഞ്ഞ താമരമൊട്ടുപോലെ കിടക്കുന്നേ? ആതിര അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതല്ലടി, അവർ എങ്ങോട്ടാ പോകുന്നതെന്ന് ഞാൻ എത്ര ചോദിച്ചിട്ടും ആദിക്ക പറയുന്നില്ല. ഇക്ക രാവിലെ ഫോൺ ടേബിളിൽ വെച്ചു പുറത്തു പോയിരുന്നു. അപ്പോ ഫൈസിക്കാന്റെ ഒരു മെസ്സേജ് വന്നു. ഞാനത് എടുത്തു നോക്കിയപ്പോൾ അവളെ കാണാതെ എനിക്ക് നേരെ ഒന്ന് ശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. നീ നേരത്തെ ഇറങ്ങണേ എന്നായിരുന്നു. അങ്ങനെ ഒരു മെസ്സേജ് ഫൈസിക്ക അയക്കണമെങ്കിൽ അതിൽ കാര്യമായിട്ടെന്തോ ഉണ്ട്. ശ്വസിക്കാൻ പോലും കഴിയാത്ത വിധം അവളെ കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ ആരായിരിക്കും അവൾ? ലൈല അവളുടെ വേവലാതി മറച്ചു വെച്ചില്ല. അല്ലെങ്കിലും അവർക്ക് നാലു പേർക്കുമിടയിൽ രഹസ്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് അവരെ ഏതെങ്കിലും കൂട്ടുകാരിയാകും. നീ ടെൻഷനാവല്ലേ. ഉള്ളിൽ ആശങ്ക ഉണ്ടെങ്കിലും അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഷിബി പറഞ്ഞു. ഏയ്, ഞാനറിയാത്ത ഫ്രണ്ട്സൊന്നും അവർക്കിടയിൽ ഇല്ല. അവരെ എല്ലാ കാര്യവും ആദിക്ക എന്നോട് പറയുന്നതല്ലേ. പിന്നെ ഇത് മാത്രം മറച്ചു വെക്കണമെങ്കിൽ അതിലെന്തോ ഉണ്ട്. എനിക്ക് ഒരു സമാധാനവുമില്ല. ഫൈസിക്കാനെ നഷ്ടപ്പെടുന്നത് ആലോചിക്കാൻ പോലുമാവില്ല. അവൾ കരഞ്ഞു തുടങ്ങിയിരുന്നു. അവളെ ഒരുവിധം സമാധാനിപ്പിച്ചു അവർ ആ പിരീഡ് ക്ലാസ്സിൽ ഇരിക്കാതെ പുറത്തേക്കിറങ്ങി. കോളേജിന്റെ തെക്കേ അറ്റത്തുള്ള ആൽമരത്തിന്റെ ചുവട്ടിൽ പോയി ഇരുന്നു. അവളുടെ മൂടൊന്നു മാറ്റിയെടുക്കാൻ അവർ നന്നേ കഷ്ടപ്പെട്ടു. എന്നാലും അവരുടെ ഉള്ളിലും തീ ആയിരുന്നു. കാരണം ലൈലക്ക് ഓർമ്മ വെച്ച നാൾ മുതലേ ഫൈസിയോട് അടങ്ങാത്ത പ്രണയമാണ്. ഫൈസിയെ നഷ്ടപ്പെടുന്നത് പോയിട്ട് അവനൊന്നു അകലുന്നത് പോലും താങ്ങാൻ അവൾക്കൊരിക്കലും ആവില്ലെന്ന് മറ്റാരേക്കാളും അവർക്ക് അറിയാം. കയ്യിൽ കെട്ടിയ വാച്ചിലും നോക്കി ഇരിക്കയാണ് ഫൈസി. സമയം നീങ്ങാത്ത പോലെ. മിനിറ്റുകൾക്ക് മണിക്കൂറുകളുടെ ദൈർഘ്യമുള്ള പോലെ തോന്നി അവന്. ഡാ ആദി, 3 മണിയായി, ഞമുക്ക് പോവാ, ഇനിയും കാത്തിരിക്കാൻ വയ്യടോ. മൂന്നായിട്ടല്ലേ ഉള്ളൂ, ഇപ്പോൾ തന്നെ പോണോ, കുറച്ചൂടെ കഴിയട്ടെ. പറ്റില്ല, ഇപ്പോ തന്നെ പോണം. നമ്മളെ അശ്രദ്ധ കൊണ്ട് അവളെ മിസ്സാവാൻ പാടില്ല. ഹോ എന്തൊരു ശുഷ്കാന്തി, എങ്ങനെ ഉണ്ടായിരുന്ന ചെക്കനാ, എന്തൊക്കെ ഡയലോഗ് അടിച്ചിരുന്ന ആളാ, മാറിയ മാറ്റം കണ്ടില്ലേ, ഇന്റെ റബ്ബേ എനിക്കിനി ചത്താലും വേണ്ടില്ല. ആദി അവനെ നല്ലോണം കളിയാക്കി. പോടാ, അതൊക്കെ പറ്റി പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ വാ, അവൾ പോകും. അവളെ ഇനി കണ്ടുപിടിച്ചിട്ടേ ഈ ആദിക്ക് വിശ്രമമുള്ളൂ. എന്റെ ചെക്കനെ ഇങ്ങനെ കുരുക്കിട്ട് വലിച്ചവൾ ചില്ലറക്കാരി ആവില്ല. അവളെ കണ്ട ഉടനെ ഒരു ഷെയ്ക്ക്ഹാൻഡ് കൊടുക്കണം. നിന്റെ ഉള്ളിൽ ഇങ്ങനൊരു ഫൈസി ഉള്ളത് എനിക്ക് പോലും അറിയില്ലായിരുന്നല്ലോ ആ ഫൈസിനെ ഉണർത്തിയതിന്. നീ എന്നെ നാറ്റിക്കോ. ഫൈസി അവനെ കണ്ണുരുട്ടി നോക്കി. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്തൊക്കെ പറഞ്ഞു നടന്നിരുന്ന ആളാ ഞാൻ. ഇങ്ങനൊരു മാറ്റം എനിക്കുണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ലല്ലോ. ഫൈസി ഓർത്തു. ഹൃദയിൽ ആദിയെയും കൂട്ടി ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ അവളെ എന്തായാലും കാണുമെന്ന പ്രതീക്ഷ ആയിരുന്നു അവനിൽ. കോളേജ് കഴിഞ്ഞ് ലൈലയും ഫ്രണ്ട്സും ബസ് സ്റ്റാൻഡിലേക്ക് വരികയായിരുന്നു. ലൈല ഫോണെടുത്തു ആദിയെ വിളിച്ചു. ഇക്കാ, എന്നെ കൂട്ടാൻ വരുവോ? ഇല്ല ഡാ, നീ നിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പൊയ്ക്കോ, ഞാൻ കുറച്ച് തിരക്കിലാ. അതും പറഞ്ഞു ആദി ഫോൺ കട്ട് ചെയ്തു. ആരാടാ ഫോണിൽ വിളിച്ചേ? അത് ലൈലയാടാ, അവളെ കൂട്ടാൻ ചെല്ലോന്ന് ചോദിക്കാനാ. ഞാനവളെ ഫ്രണ്ടിന്റെ കൂടെ പോവാൻ പറഞ്ഞു. അവൾക്ക് വിഷമമാവോ? ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാനിപ്പോ പോയാൽ ശരിയാവില്ല. ആദ്യം നമ്മള് വന്ന കാര്യം കഴിയട്ടെ. ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ നിന്നതും ഷിബിയുടെ ഉപ്പ കാറുമായി വന്നു. അവൾ അതിൽ കയറി. ലൈല വാ, നീയും കൂടെ കേറിക്കോ. ഫസ്നയും ആതിരയും വേറെ വഴിക്കല്ലേ, നീ പിന്നെ ഒറ്റക്ക് പോകേണ്ടി വരും. ഏയ് അത് കുഴപ്പമില്ലടി, ഞാൻ പൊയ്ക്കോളാം. കേറിക്കോ മോളെ. ഏതായാലും ഞങ്ങൾ ആ വഴിക്കാണല്ലോ പോകുന്നത്, അപ്പോ മോളെ വീട്ടിലിറക്കാം. അവളുടെ ഉപ്പ വിളിച്ചപ്പോൾ ലൈലക്ക് നിരസിക്കാനായില്ല. അവളും അവരുടെ കൂടെ കാറിൽ കയറിപ്പോയി. തന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഫൈസി തൊട്ടപ്പുറത്ത് കാത്തു നിൽക്കുന്നതെന്നറിയാതെ.
സമയം വീണ്ടും കടന്നു പോയി. നേരമിരുട്ടി തുടങ്ങി. ബസ് സ്റ്റാൻഡിലെ സ്കൂൾ കോളേജ് കുട്ടികളുടെ ഒക്കെ തിരക്കൊഴിഞ്ഞു. അവൻ കാണാനേറെ ആഗ്രഹിച്ച ആ മുഖം മാത്രം കണ്ടില്ല. അവന്റെ മുഖം മങ്ങി. സങ്കടം കൊണ്ട് കണ്ണൊക്കെ ചുവന്ന പോലെ. സൂര്യൻ അസ്തമിച്ചതോടൊപ്പം അവന്റെ പ്രതീക്ഷകളും അവസാനിച്ച പോലെ തോന്നി. തന്റെ കൂട്ടുകാരന്റെ ആ നൃത്തം കണ്ട് ആദിക്കും സങ്കടമായി. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് രാവിലെ ഇവിടേക്ക് വന്നത്. അവളെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ നേരം ഇത്രയും തിരഞ്ഞിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല. ഫൈസിനെ എങ്ങനെ പറഞ്ഞു ആശ്വസിപ്പിക്കുമെന്ന് ഓർത്തു അവനും കുഴങ്ങി. ഡാ ഫൈസി, ഇനിയിപ്പോ നിന്നിട്ട് കാര്യമുണ്ടോ? ഞമുക്ക് പോയാലോ? നേരമിരുട്ടിയില്ലേ? ങ്ങും ഒരു തെളിച്ചമില്ലാതെ അവൻ മൂളി. അവന്റെ ഉള്ളം നീറുകയായിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ അവൻ പരസ്പരം ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും ചില നേരത്ത് ആശ്വാസവാക്കുകളേക്കാൾ നല്ലത് മൗനമാണല്ലോ. തന്റെ മകൻ സന്തോഷവാർത്തയുമായി വരുന്നതും കാത്ത് സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കാണ് റസിയ. റസിയ, നീ കുറേ നേരമായല്ലോ ഇവിടെ തന്നെ ഇരിക്കുന്നു. എന്ത് പറ്റി നിനക്ക്? ഇരുന്നിട്ട് ഇരിപ്പുറക്കാത്തവളെ നോക്കി അഹമ്മദ് ചോദിച്ചു. ഞാൻ ഫൈസിനെ കാത്ത് നിക്കാ. അവൻ ഇന്ന് ആ മോളെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് അവളെ കാണാൻ കൊതിയായി. നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. എന്നാലും ഞാൻ ഒരു കാര്യം പറയാം. തന്റെ ഭർത്താവ് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് അറിയാൻ അവൾ കാതുകൾ കൂർപ്പിച്ചിരുന്നു. ഫൈസി ചിലപ്പോൾ ഇന്ന് ആ കുട്ടിയെ കണ്ടിട്ടുണ്ടാകും. ചിലപ്പോൾ കണ്ടില്ലെന്നും വരാം. പക്ഷേ അതല്ല കാര്യം. അവന് ആ കുട്ടിയോട് തോന്നിയ പോലെ ഒരിഷ്ടം ചിലപ്പോൾ ആ കുട്ടിക്ക് തോന്നിയില്ലെങ്കിലോ? അപ്പോ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നീ അവന് അമിത പ്രതീക്ഷ നൽകി അവനെ വിഷമിപ്പിക്കരുത്. നിന്നോട് കൂടിയാ ഞാൻ പറയുന്നത്. അമിത പ്രതീക്ഷ നീയും വെക്കണ്ട. പടച്ചോന്റെ തീരുമാനം എന്താണെന്ന് അറിയില്ലല്ലോ. എന്റെ മോനെ ഏത് പെണ്ണിനും ഇഷ്ടമാകും. എന്താ അവനെ കാണാൻ മൊഞ്ചില്ലേ? പഠിപ്പില്ലേ? നല്ല സ്വഭാവമല്ലേ? എന്താ അവനൊരു കുറവുള്ളേ? അയാൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ റസിയ ഞൊടിഞ്ഞു. അവന് കുറവുകളുണ്ടെന്നല്ല ഞാൻ പറഞ്ഞേ. പക്ഷേ ഇതൊന്നും ഒരു പെണ്ണിന് ഇഷ്ടം തോന്നാനുള്ള മാനദണ്ഡങ്ങളല്ല. ആ കുട്ടിക്കും ഓരോ സങ്കല്പങ്ങളും ഉണ്ടാവില്ലേ? പ്രണയമൊന്നും ഒരിക്കലും ഒരാളിലും അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. നമുക്ക് നമ്മുടെ മകനും അവന്റെ ഭാവിയും വലുതാണ്. അതുപോലെ തന്നെ ആവില്ലേ ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും? നമ്മുടെ മോൻ വിഷമിക്കുന്നത് കാണാതിരിക്കാനാ ഞാൻ പറഞ്ഞേ. അവൻ വിഷമിച്ചിരിക്കുന്നത് മാത്രം കാണാൻ എനിക്ക് കഴിയില്ല. അയാൾ പറഞ്ഞതിന്റെ പൊരുൾ അവൾക്ക് മനസ്സിലായി.
മൗനമായിരിക്കുന്നവളെ നോക്കി അയാൾ തുടർന്നു. "നീ വിഷമിക്കണ്ട. അവൾ അവനുള്ളതാണെങ്കിൽ എന്ത് വന്നാലും നമ്മളെല്ലാം ഒറ്റക്കെട്ടായി അവനത് നേടിക്കൊടുക്കുക തന്നെ ചെയ്യും. അതിനിനി എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും ശരി." അത് കേട്ടതും റസിയയുടെ മുഖമൊന്നു വിടർന്നു. പിന്നീടവർ രണ്ടു പേരും ഓരോ കൊച്ചു വർത്തമാനവും പറഞ്ഞു ഫൈസി വരുന്നതും നോക്കി അവിടെ ഇരുന്നു. "എന്താണ് ഡാഡി മമ്മി ഇവിടെ ഇരുന്ന് പരിപാടി, റൊമാൻസിക്കലാണോ?" സജാദ് അവരെ കളിയാക്കി കൊണ്ട് അവർക്കിടയിലേക്ക് കയറിയിരുന്നു. "പോടാ ചെക്കാ, നിനക്ക് ഈയിടെ ആയിട്ട് കുറച്ച് കൂടുന്നുണ്ട്." റസിയ കപട ദേഷ്യത്തോടെ അവന്റെ കയ്യിൽ അടിച്ചു. ആ ഉപ്പാന്റെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി നിറഞ്ഞു. ബൈക്കിന്റെ ഹോൺ ശബ്ദം കേട്ടതും ആ ഉമ്മാന്റെ പുന്നാര മോനെത്തിയല്ലോ എന്ന് പറഞ്ഞു സജാദ് ചിരിച്ചു. അത് പറഞ്ഞു തീർന്നതും റസിയ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി കൊണ്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ പോലും സാവകാശം നൽകാതെ പോയ കാര്യം എന്തായെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. താൻ ഇത്രയും നേരം പറഞ്ഞു എന്താടോ? അഹമ്മദ് അവന്റെ തോളിൽ തട്ടി ചോദിച്ചു. അവളെ മാത്രം കണ്ടില്ല. ഇത്ര നേരം നിന്നിട്ടും ഞാൻ കണ്ടില്ല. അവൻ സങ്കടത്തോടെ പറഞ്ഞു. സാരമില്ലടാ, പോട്ടെ. അയാൾ അവനെ സമാധാനിപ്പിച്ചു. അത് പിന്നെ ഇക്കാ, നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തോണ്ടാ. ഇതങ്ങനെ ഒരു ദിവസം കൊണ്ടൊന്നും ശരിയാവില്ല. ഇതിനൊക്കെ കുറെ സമയമെടുക്കും. ഞാനൊക്കെ എത്ര അനുഭവിച്ചതാ. സജാദ് എന്തോ വലിയ കാര്യത്തിൽ പറഞ്ഞു. ഇതേത് ജീവി എന്ന മട്ടിൽ അഹമ്മദ് അവനെ ഒന്ന് നോക്കി. എന്നിട്ട് വല്ല വാഴയും വച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. സത്യത്തിൽ അവനും അതായിരുന്നു വേണ്ടത്. അവരുടെ മൂടൊന്നു ശരിയാക്കാൻ വേണ്ടി. തന്റെ പ്രിയപ്പെട്ടവർ വിഷമിച്ചിരിക്കുന്നത് കാണാൻ മാത്രം അവനും ആഗ്രഹിച്ചിരുന്നില്ല. മതി മതി, എല്ലാരും വന്നേ, വിശന്നിട്ട് കണ്ണു കാണുന്നില്ല ഉമ്മ. പച്ചക്കുതിരയിലെ ദിലീപിനെ പോലെ അവൻ ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞു. ഇവനിത് കഴിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാണോ പടച്ചോനെ എന്ന് പറഞ്ഞ് റസിയ ഭക്ഷണമെടുക്കാനായി പോയി.